വോട്ടർ പട്ടിക വിവാദത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പ്രതിസ്ഥാനത്ത് നിർത്തി ഗുരുതര ആരോപണവുമായി കോൺഗ്രസ്. തൃശൂരിൽ വോട്ട് ചേർത്ത സുരേഷ് ഗോപിയും സഹോദരനും കുടുംബാംഗങ്ങളും തെരഞ്ഞെടുപ്പിന് ശേഷം ഇവിടെ താമസിക്കുന്നില്ല. വോട്ടർ പട്ടികയിലെ ക്രമക്കേടിൽ തന്റെ പരാതി അവഗണിച്ചതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകണമെന്ന് സി പി I നേതാവ് വി എസ് സുനിൽകുമാർ ആവശ്യപ്പെട്ടു.
ഭാരത് ഹെറിറ്റേജ് എന്ന വീട്ടുപേരിൽ സുരേഷ് ഗോപിയും സഹോദരനും കുടുംബാംഗങ്ങളും ചേർത്തത് പതിനൊന്ന് വോട്ടുകൾ. ഇപ്പോൾ ആ വീട്ടിൽ ആരും താമസമില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം ആ വീട് ബോംബെ കേന്ദ്രീകരിച്ച കമ്പനിക്ക് കൊടുത്തു. ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലും ക്രമക്കേട് നടത്തിയെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇതേ വീട്ടിൽ സുരേഷ് ഗോപിക്കും കുടുംബത്തിനും വോട്ടില്ലെന്നും തെളിവുകൾ നിരത്തി കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു.
പതിനൊന്ന് വോട്ടുകളാണ് അദ്ദേഹം ഭാരത് ഹെറിറ്റേജ് എന്ന് പറയുന്ന വീട്ടുപേരിൽ അതായിട്ട് അദ്ദേഹം വോട്ട് ചേർത്തിയത്. ഇവരുടെ നമ്പറുകൾ അടിച്ചു നോക്കിയപ്പോ ഈ വീട്ടിൽ ഇപ്പോഴും വോട്ടുണ്ട്. ആ വീട്ടിൽ താമസക്കാർ ഇവരല്ല.
ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ഏതാണ്ട് അൻപത്താറായിരത്തിൽ പരം വോട്ടുകളാണ് അവിടെ ചേർത്തിരുന്നത്. അന്ന് തന്നെ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കലക്ടർക്ക്. മാത്രമല്ല, ഞങ്ങളുടെ പ്രവർത്തകരന്ന് ഫ്ളാറ്റുകളിൽ ചെല്ലുമ്പോൾ പല ഫ്ളാറ്റുകളും പൂട്ടിക്കിടക്കുകയായിരുന്നു.
വോട്ടർ പട്ടിക ക്രമക്കേടിൽ തങ്ങളുടെ പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടില്ലെന്ന് നടിച്ചെന്നും ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണമെന്നും ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ ആവശ്യപ്പെട്ടു.
മറ്റ് മണ്ഡലങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ വോട്ട് ചേർത്തതായിട്ടുള്ള പരാതി അന്ന് തന്നെ ഞങ്ങൾ ഉയർത്തിയിരുന്നു. അപ്പൊ പരാതി കൊടുത്തിട്ടില്ല എന്ന നമ്മുടെ ചീഫ് ഇലക്ഷൻ ഓഫീസറുടെ ഈ ആക്ഷേപം അടിസ്ഥാനരഹിതവും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ കാര്യമാണ്. അത് അദ്ദേഹം ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അത് ശരിയായിട്ടുള്ള ഒരു രീതിയായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
തോൽവിയുടെ ജാള്യത മറയ്ക്കാനാണ് ആരോപണമെന്ന് ബി ജെ പി പ്രതികരിച്ചു.
ഒക്കെ തീർത്തും അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ്. തെരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടിയിട്ട് തീർത്തും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ഉന്നയിച്ച് ജനങ്ങൾക്ക് ഒരു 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 തരത്തിലുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ആരോപണങ്ങൾ കത്തിപ്പടർന്നതോടെ വോട്ടർ പട്ടികയിൽ വിശദമായ പരിശോധന നടത്താൻ ഒരുങ്ങുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. Media one, Thrissur.